നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു കേരളം ഇന്ത്യക്കും മുകളിലായി വളർന്ന് ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളുടെ ലെവലിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. ഐക്യരാഷ്ട്ര സംഘടനയുടെയും യുനെസ്കോയുടെയും ബി ബി സിയുടെയൊക്കെ റിപ്പോർട്ടുകൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വെളിയിൽ വന്നു. കുറച്ച് കാര്യങ്ങളിൽ നമ്മളുടെ ഈ കൊച്ചു കേരളം അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഒപ്പമാണ് എന്നാണ് അവർ പറയുന്നത്. മനുഷ്യർക്ക് ലോകത്ത് താമസിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലങ്ങളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ ഈ കഴിഞ്ഞ ഇടയിൽ ഒരു സർവേ നടത്തിയിരുന്നു. ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ സ്ഥലത്തെ ആരോഗ്യം, ആയുസ്, വിദ്യാഭ്യാസം ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിൽ ഐക്യരാഷ്ട്രസഭ ഇങ്ങനെ ഒരു സർവേ നടത്തിയത്. ഇന്ത്യക്ക് ലോകത്തിലെ നൂറ്റി മുപ്പത്തി രണ്ടാം സ്ഥാനമാണ് അതിലുള്ളത്. എന്നാൽ ഐക്യരാഷ്ട്രസഭ തന്നെ പറയുന്നത് ഇന്ത്യയിലെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് ആരോഗ്യത്തിലും ആയുസ്സിലും വിദ്യാഭ്യാസത്തിലും നല്ല ക്വാളിറ്റിയുള്ള ലൈഫ് ഓഫ് ലിവിങ് ആണ് അവിടെയുള്ളത് എന്നാണ്. അടുത്തത് ക്വാളിറ്റി ഓഫ് ഡെത്തിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഐക്യരാഷ്ട്രസഭ സർവേ നടത്തിയത്. ക്വാളിറ്റി ഓഫ് ഡെത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ ആഫ്രിക്കൻ രാജ്യമായ യുഗാണ്ടയേക്കാൾ പിറകിലാണ്, അതായത് നൂറ്റി അറുപത്തി ആറാം സ്ഥാനത്താണ്. എന്നാൽ ഇക്കാര്യത്തിലും നമ്മുടെ കേരളം അമേരിക്കയ്ക്കും യൂറോപ്പിനും ഒപ്പമാണ്. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലിയേറ്റീവ് സെക്ടർ നമ്മുടെ കൊച്ചു കേരളത്തിലാണ് കൂടുതൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അതിലും നമ്മൾ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയിൽ നിൽക്കുന്നത്. മറ്റൊന്ന് നവജാത ശിശു മരണവുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിൽ ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കുഞ്ഞുങ്ങളും അതിജീവിക്കപ്പെടുകയും ആറ് കുഞ്ഞുങ്ങൾ മാത്രം മരണപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കണക്ക്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ആയിരം കുഞ്ഞുങ്ങളിൽ ഏതാണ്ട് മുപ്പതിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നു എന്നും കണക്കുകൾ വരുന്നുണ്ട്. ഇത് അമേരിക്കയിലെ നവജാത ശിശു മരണനിരക്കുമായി ഏകദേശം ഒത്തുനിൽക്കുന്ന തരത്തിലാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. മറ്റൊന്ന്, ഇന്ത്യയിലെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കുന്ന അമ്മമാരുടെ എണ്ണത്തിലും കേരളമാണ് മുന്നിൽ നിൽക്കുന്നത്. മറ്റ് വികസിത രാജ്യങ്ങളെപ്പോലും തോൽപ്പിച്ചുകൊണ്ടാണ് ഈ റെക്കോർഡ് കേരളത്തിലെ അമ്മമാർ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ ആണനുപാതവും പെണ്ണനുപാതവുമാണ്. കേരളത്തിൽ ആയിരം ആണിന് ആയിരത്തി എൺപത് പെണ്ണുങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾ എന്നാണ് കണക്ക്. എന്നാൽ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും ആയിര ആയിരം ആണിന് തൊള്ളായിരത്തി എൺപത് പെണ്ണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, സ്ത്രീ ഗർഭിണിയാകുമ്പോൾ തന്നെ കുഞ്ഞ് ആണോ പെണ്ണോ എന്നറിഞ്ഞതിന് ശേഷം വയറ്റിൽ വെച്ച് തന്നെ പെൺകുട്ടിയാണെങ്കിൽ അതിനെ ഇല്ലാതാക്കുകയും ആദ്യത്തേത് ആണാണ് എങ്കിൽ അവിടെ വെച്ച് പ്രസവം നിർത്തുകയും ചെയ്യും. ഇതുകൊണ്ടാണ് ആൺപെൺ വ്യത്യാസങ്ങളിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ വേരിയേഷൻ ഉണ്ടാകുന്നത്. സ്ത്രീ സാക്ഷരതയുടെ കാര്യത്തിൽ ഇന്ത്യ എന്നല്ല, ലോകത്തിലെ പല വികസിത രാജ്യങ്ങൾക്കും മുകളിലാണ് കേരളത്തിന്റെ സ്ഥാനം. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് എടുത്തിട്ടുള്ള സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ എയർപോർട്ടുകളുള്ള സംസ്ഥാനവും നമ്മുടേതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം വരുന്നതും നമ്മുടെ കേരളത്തിലേക്കാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഏറ്റവും കുറവ് ആളുകളുള്ള സംസ്ഥാനവും നമ്മുടേതാണ്. എല്ലാ വീടുകളിലും ടോയ്ലറ്റുള്ള ഏക സംസ്ഥാനം കേരളമാണെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചിരി വരാം. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ടുള്ളവർക്കറിയാം അവിടുത്തെ അവസ്ഥകൾ. കേരളത്തിൽ നൂറ് ശതമാനം വീടുകളിലും മൊബൈൽ ഫോൺ കണക്ഷനുകളും ഏതാണ്ട് എഴുപത്തി അഞ്ച് ശതമാനം വീടുകളിൽ ഇന്റർനെറ്റ് കണക്ഷനും ഉപയോഗിക്കുന്നു. നമ്മുടെ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമായി പ്രഖ്യാപിച്ചതും നമ്മുടെ ഈ ചെറിയ സംസ്ഥാനത്തെയാണ്. കൂലിപ്പണിക്കാർക്ക് ആയിരം രൂപ ഡെയിലി നൽകുന്ന ഏക സംസ്ഥാനം നമ്മുടേതാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം അതിഥി തൊഴിലാളികൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ വന്ന് പണിയെടുക്കുന്നത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ പകുതി ശമ്പളം മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ളത് വസ്തുതയാണ്. അതേപോലെ ജാതി മത വേർതിരിവ് ഏറ്റവും കുറവുള്ള സംസ്ഥാനം നമ്മുടെ സുന്ദരമായ ഈ കൊച്ചു സംസ്ഥാനമാണ് എന്നുള്ളതിൽ എനിക്കും നിങ്ങൾക്കും അഭിമാനിക്കാൻ വകയുണ്ട്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ അവരും മനുഷ്യരാണ് എന്ന് കണ്ട് ട്രാൻസ്ജെൻഡർ പോളിസി നടപ്പിലാക്കിയ ഏക സംസ്ഥാനവും നമ്മുടെ കേരളമാണ്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ കേരളം നമ്പർ വൺ ആണ്. ഇന്ത്യയിലെ മോസ്റ്റ് ഡെവലപ്ഡ് സ്റ്റേറ്റ് എന്ന് ബി ബി സി അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കേരളത്തിൻ്റെതെന്ന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ചിലത് കൂടി നമ്മുടെ നാട്ടിലുണ്ട്. കഥകളിയും തൃശ്ശൂർ പൂരവും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ടെമ്പിൾ പത്മനാഭസ്വാമി ക്ഷേത്രവും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ നാട്ടിലാണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ ഏറെ വകയുണ്ട്. മരിക്കുന്നതിന് മുമ്പ് കണ്ടിരിക്കേണ്ടുന്ന ലോകത്തിലെ പത്ത് സ്ഥലങ്ങളെക്കുറിച്ച് നാഷണൽ ജിയോഗ്രാഫിക് ചാനൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം എൻ്റെയും നിങ്ങളുടെയും ദൈവത്തിൻ്റെയും സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളമാണ്. ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടായത് ഒറ്റ ദിവസം കൊണ്ടല്ല. കുറേ കാലങ്ങളായി കേരളം മാറി മാറി ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും ജാതി മത സംഘടനകളുടെയും സാംസ്കാരിക സംഘടനകളുടെയും ഒക്കെ സംഭാവനകൾ നമ്മുടെ നാടിനുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ലോകത്തിൻ്റെ നെറുകയിലേക്ക് നമ്മുടെ ഈ ചെറിയ സംസ്ഥാനം നടന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്.